Hi friends, എല്ലാവർക്കും mittayippothiyയിലേക്ക് സ്വാഗതം.
hi friends, എല്ലാവർക്കും mittayippothiyയിലേക്ക് സ്വാഗതം.
KPSTA സ്വദേശ് മെഗാ ക്വിസിന്റെ വീണ്ടും ഒരു റാപ്പിഡ് റിവിഷൻ ആണ്. 100 ചോദ്യങ്ങൾ എഴുതി കാണിക്കില്ലായിരിക്കും, ഫുൾ ചോദ്യങ്ങൾ. അപ്പോൾ പടപടാന്ന് ഞങ്ങൾ ഉത്തരം പറയും. ഒരു റിവിഷൻ മാത്രമാണിത്.
അതെ, കാര്യം എഴുതി കാണിക്കാൻ നിന്നാൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരു 2 മണിക്കൂറുടെ താമസിക്കും.
നാളെ സമയം പോകും.
പക്ഷെ നാളെ പരീക്ഷ ആയതുകൊണ്ട് നമുക്ക് ഇപ്പൊ തന്നെ വീഡിയോ ഇടണം. ഓക്കെ അല്ലേ? ശരി. ഓടി വിളയാട് പാപ്പ വളരെ പ്രശസ്തമായ ഒരു ദേശഭക്തി ഗാനമാണ്. എഴുതിയതാര്?
സുബ്രഹ്മണ്യം
സുബ്രഹ്മണ്യ ഭാരതിയാർ,
സുബ്രഹ്മണ്യ ഭാരതി. ശരിയായ ഉത്തരം. നിങ്ങൾ പറയുമ്പോൾ ഒന്ന് ക്ലാരിറ്റിയിൽ പറയണം, എഴുതി കാണിക്കുന്നില്ല, ആളുകൾക്ക് മനസ്സിലാകണം. മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയ ആദിവാസി ആര്?
ബിർസ മുണ്ട,
ബിർസ മുണ്ട. ശരിയായ ഉത്തരം. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്?
പണ്ഡിറ്റ് കറുപ്പൻ,
പണ്ഡിറ്റ് കറുപ്പൻ,
പണ്ഡിറ്റ് കറുപ്പൻ. ശരിയായ ഉത്തരം. ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്ന ബ്രിട്ടീഷ് വൈസ്രോയി?
ഡൽഹൌസി പ്രഭു,
ഡൽഹൌസി പ്രഭു,
ഡൽഹൌസി പ്രഭു. ശരിയായ ഉത്തരവാണ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂടിച്ചേർത്ത ആദ്യത്തെ നാട്ടുരാജ്യം?
സത്താറ,
സത്താറ. ശരിയായ ഉത്തരം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആര്?
നാനാ സാഹിബ്,
നാനാ സാഹിബ്,
നാനാ സാഹിബ്. ശരിയായ ഉത്തരം. ഝാൻസി റാണിയെ പരാജയപ്പെടുത്തിയത് ഏത് British general?
Hugh Rose,
Sir Hugh Rose.
Hugh Rose,
ശരിയായ ഉത്തരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി?
A O Hume,
A O Hume,
സ്ഥാപകൻ കൂടിയായ എ ഒ Hume.
A O
അദ്ദേഹം ഒരു ഓർണിത്തോളജിസ്റ്റ് ആയിരുന്നു, അതായത് പക്ഷി നിരീക്ഷകൻ.
പക്ഷി നിരീക്ഷകൻ,
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനം നടന്ന ആദ്യത്തെ ദക്ഷിണേന്ത്യൻ നഗരം?
മദ്രാസ്.
മദ്രാസ്.
മധുര,
ശരിയായ ഉത്തരം. ജനഗണമന ആദ്യമായി അച്ചടിച്ചുവെന്ന പ്രസിദ്ധീകരണം?
തത്വബോധനി
തത്വബോധിനി പത്രിക,
തത്വബോധിനി പത്രിക. ശരിയായ ഉത്തരം.
തത്വബോധിനി പത്രിക,
കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം കിടന്ന് മരിച്ചുപോയ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുണ്ട്. ആര്?
കുഞ്ഞിരാമൻ അടിയോടി, അടിയോടി,
കുഞ്ഞിരാമൻ അടിയോടി. ശരിയായ ഉത്തരം. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ച വർഷം?
1921.
1921.
1921. ശരിയായ ഉത്തരം. പോർച്ചുഗീസുകാരെ ഇന്ത്യയിൽ നിന്ന് പൂർണ്ണമായി പുറത്താക്കിയത് ഏത് ഓപ്പറേഷനിലൂടെ?
ഓപ്പറേഷൻ വിജയ്,
ഓപ്പറേഷൻ വിജയ്,
ഗോവ ഗോവയെ വിമോചനത്തിന് കാരണമായ ഓപ്പറേഷൻ വിജയ്.
വിമോചനം,
പാകിസ്ഥാൻ എന്ന പേര് നിർദ്ദേശിച്ചത് ആര്?
ചൗധരി റഹ്മത്ത് അലി,
ചൗധരി റഹ്മത്ത് അലി.
ചൗധരി റഹ്മത്ത് അലി,
ശരിയായ ഉത്തരം. 1936-ൽ കേരളത്തിലെ ഏത് പ്രദേശത്താണ് വൈദ്യുതി സമരം നടന്നത്?
തൃശൂർ.
തൃശൂർ,
തൃശൂർ. മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായ ഒരു ചെറിയ കലാപം ആദ്യം ഉണ്ടായിരുന്നു. ഏതാണത്?
പൂക്കോട്ടൂർ
പൂക്കോട്ടൂർ കലാപം,
നിഷാൻ കേട്ടില്ല.
പൂക്കോട്ടൂർ കലാപം
പൂക്കോട്ടൂർ കലാപം. ശരിയായ ഉത്തരം. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടത് എന്ന്?
1949 ജൂലൈ 1, 49
1949 ജൂലൈ 1.
1949 ജൂലൈ 1.
ജൂലൈ 1,
ശരിയായ ഉത്തരം. മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ട വർഷം?
1906,
1906.
1906. Very good. ലണ്ടനിൽ 1905-ൽ ഇന്ത്യ ഹൗസ് സ്ഥാപിച്ചത് ആര്?
ശ്യാംജി കൃഷ്ണവർമ്മൻ,
ശ്യാംജി കൃഷ്ണവർമ്മൻ. ശരിയായ ഉത്തരം. നീൽ ദർപ്പൺ, നീലം കർഷകരുടെ ബുദ്ധിമുട്ടുകളൊക്കെയുള്ള നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത്?
ദീനബന്ധു അല്ല, ദീനബന്ധു മിത്ര.
ദീനബന്ധു മിത്ര ശരിയായ ഉത്തരം. അലിഗർ മൂവ്മെന്റിന്റെ സ്ഥാപകൻ ആരാണ്?
Sir Syed Ahmad Khan.
Sir Syed Ahmad Khan ശരിയായ ഉത്തരം. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത് ആര്?
V O Chidambaram Pillai.
കപ്പലോട്ടിയ തമിഴെന്നും കൂടി അറിയപ്പെടുന്ന VO Chidambaram Pillai ശരിയായ ഉത്തരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ സമ്മേളനത്തിൽ ആദ്യത്തെ പ്രമേയം അവതരിപ്പിച്ചത് ആര്?
ജി
ജി സുബ്രഹ്മണ്യ.
ജി സുബ്രഹ്മണ്യ അയ്യർ ശരിയായ ഉത്തരം. ഗാന്ധി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്?
1901-ലെ കൽക്കട്ട സമ്മേളനം.
1901-ലെ കൽക്കത്ത സമ്മേളനം. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത് എന്ന്?
1896-ലെ കൽക്കട്ട സമ്മേളനം.
1896-ലെ കൽക്കത്ത സമ്മേളനം ശരിയായ ഉത്തരം. ഒരു ഗ്രാമത്തിൽ ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു സെഷൻ നടന്നത് ഏത് ഗ്രാമത്തിൽ?
ഫൈസാപൂർ.
ഫൈസാപൂർ 1937-ലാണ്. അതിൽ അധ്യക്ഷനാരായിരുന്നു?
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു. വീണ്ടും ശരിയായ ഉത്തരം. മുസ്ലിം ലീഗിന്റെ ഡയറക്ട് ആക്ഷൻ ഡേ ആയിട്ട് ആചരിച്ചതെന്ന്?
1946 ഓഗസ്റ്റ് 16.
ഒരു വർഷം മുമ്പ് അല്ലെ സ്വാതന്ത്ര്യത്തിന്? 1946 ഓഗസ്റ്റ് 16. ആലിപ്പൂർ കേസിൽ പിടിയിലായ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട എക്സ്ട്രീമിസ്റ്റ് നേതാവ്?
അരവിന്ദ് ഘോഷ്.
അരവിന്ദ് ഘോഷ് ശരിയായ ഉത്തരം. ആലിപ്പൂർ കേസിൽ അരവിന്ദ് ഘോഷിന് വേണ്ടി കോടതിയിൽ വക്കീൽ കുപ്പായം അണിഞ്ഞത്?
C R Das.
Chittaranjan Das ശരിയായ ഉത്തരം. ജാലിയൻ വാലാബാഗിനെ കുറിച്ച് അന്വേഷിച്ച commission?
Hunter commission.
Hunter commission. Swaraj പാർട്ടിയുടെ സ്ഥാപകർ ആരൊക്കെ?
Motilal Nehru, C R Das.
CR ദാസും മോത്തിലാൽ നെഹ്റു. ദീനബന്ധു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി?
C F Andrews.
Deenabandhu CF Andrews. Jallian വാലാബാഗിൽ ഉത്തരവിട്ട മൈക്കിൾ ഒ ഡയറിനെ ലണ്ടനിലെത്തി നിയമ പോരാട്ടം നടത്തിയ മലയാളി?
സി ശങ്കർ അല്ല,
ചേറ്റൂർ ശങ്കരൻ നായർ.
Sir C Sankaran Nair, Chettur Sankaran Nair. 1911-ൽ ഡൽഹിയിൽ കിരീടധാരണം നടത്തിയ, ദർബാർ നടത്തിയ ബ്രിട്ടീഷ് രാജാവ്?
ജോർജ് അഞ്ചാമൻ രാജാവ്.
ജോർജ് അഞ്ചാമൻ. ദക്ഷിണേന്ത്യയുടെ ബാലഗംഗാധര തിലകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്?
വി ഒ ചിദംബരം പിള്ള.
VO Chidambaram പിള്ളയെയാണ് ദക്ഷിണേന്ത്യയുടെ ബാലഗംഗാധര തിലകൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഏത് ഇന്ത്യൻ മുൻ പ്രസിഡന്റാണ് അഴിമതിക്കെതിരെ what can I give എന്ന സംഘടന രൂപീകരിച്ചത്?
APJ Abdul Kalam.
APJ Abdul കലാമിന്റേതാണ് what can I give എന്ന സംഘടന. സ്വാതന്ത്ര്യ ദിനത്തിലെ നെഹ്റുവിന്റെ പ്രസംഗത്തിന്റെ പേര്?
Tryst with destiny.
വിധിയുമായി ഉണ്ടാക്കിയ ഉടമ്പടി അല്ലെങ്കിൽ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്നത്?
P C Mahalanobis.
P C Mahalanobis.
Prashant Chandra Mahalanobis.
Correct. Raghavan, Krishnan Nair, T Titus, Thappan Nair, Sankaran Ezhuthachan. 5 മലയാളികളുടെ പേര് പറഞ്ഞു. എന്താണ് പ്രത്യേകത?
സോൾട്ട് സത്യാഗ്രഹ, ഗാന്ധി നടത്തിയ സോൾട്ട് സത്യാഗ്രഹയിൽ 78 പേരുണ്ടായിരുന്നു. ആ 78 പേരിലുണ്ടായിരുന്ന 5 മലയാളികൾ.
മഹാത്മാഗാന്ധിക്കൊപ്പം ദണ്ഡിയാത്ര നടത്തിയ 78-ൽ ഉൾപ്പെട്ട 5 മലയാളികളാണ് രാഘവൻ, കൃഷ്ണൻ നായർ, ടി ടൈറ്റസ്, താപ്പൻ നായർ, ശങ്കരൻ എഴുത്തച്ഛൻ. ഹരിജന ധനസമാഹരണാർത്ഥം ഗാന്ധി കേരളത്തിൽ വന്ന വർഷം?
1934.
നാലാമത്തെ വരവ് അല്ലേ? 1934. അന്ന് ഗാന്ധിക്ക് സ്വർണ്ണമൊക്കെ അഴിച്ചു കൊടുത്തത് കൗമുദി, ഇപ്പോൾ കൗമുദി ടീച്ചർ നമ്മൾ പിന്നീട് വിളിക്കുന്നത്.
കൗമുദി ടീച്ചർ.
ക്വിറ്റ് ഇന്ത്യ സമര നായിക?
Asaf Ali.
Aruna Asaf Ali. രണ്ടാം ബർദോലി എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം?
Payyanur.
Payyanur. ശരി ഉത്തരം. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത 2 പ്രശസ്തരായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ?
Doctor B R.
B R Ambedkar, Tej Bahadur Sapru,
Ambedkar.
Doctor BR അംബേദ്കറും തേജ് ബഹാദൂർ സുപ്രുവും. ഒരു വനിതയുണ്ടായിരുന്നല്ലോ,
Begum Jahanara Shanavas,
Shanavas. okay. രണ്ടാം ഈഴവ മെമ്മോറിയൽ ഏത് വർഷം ആർക്ക് സമർപ്പിച്ചു?
1900 കഴ്സൺ പ്രഭുവിന്.
1900-ൽ കഴ്സൺ പ്രഭുവിനാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ. ശരിയായ ഉത്തരം. ഇന്ത്യയുടെ കരച്ചിൽ എന്ന കവിത ആരെഴുതി?
Vallathol Narayana Menon,
Vallathol Narayana Menon.
Vallathol Narayana Menon. പാകിസ്ഥാന്റെ ആദ്യത്തെ ഗവർണർ ജനറൽ?
Muhammad Ali Jinnah.
ഒരാളെ മൂട് പൊത്തി പറയാൻ പറ്റും.
Okay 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 Jinnah,
Muhammad Ali Jinnah. ശരിയായ ഉത്തരം.
പേരെടുത്താലും നോക്കിയപ്പോ
പാകിസ്ഥാൻ എന്ന പേര്
Chaudhary Rahmat Ali.
നിർദ്ദേശിച്ചാലെന്ന് വെച്ചില്ല.
പാകിസ്ഥാൻ എന്ന പേര് നിർദ്ദേശിച്ചതാര്?
ചൗധരി റഹ്മത്ത് അലി.
ചൗധരി റഹ്മത്ത് അലി. ശരിയായ ഉത്തരം. പാകിസ്ഥാൻ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ്?
മുഹമ്മദ് അലി ജിന്നയാണോ? അല്ല, മുഹമ്മദ് ഇക്ബാൽ.
അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. ശരിയായ ഉത്തരം.
ഒരു അവസരം കൊടുത്തപ്പോ അവനാ തെറ്റിക്കുന്നത്.
ബിർള മന്ദിറിൽ ഗാന്ധി വെടിയേറ്റ് വീണത് എത്ര മണിക്ക്?
5:17 PM.
5:17 PM.
വൈകുന്നേരം 5:17-ന്.
ഇത് പറഞ്ഞ ആരും കേട്ടു.
ഗാന്ധി വധത്തെ തുടർന്ന് വധശിക്ഷ കിട്ടിയ രണ്ടുപേർ?
Narayan Apte,
Narayanan ആപ്തിയും Nathuram Vinayak Godse.
Nathuram Vinayak ഗോഡ്സെക്കൊപ്പം നാരായൺ ആപ്തെ.
Narayana Apte.
ഇവ ഗാന്ധിക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജ്, സോറി, ഗാന്ധി വധത്തിൽ ഗോഡ്സെക്കൊക്കെ വധശിക്ഷ വിധിച്ച ജഡ്ജ്
ഗാന്ധിക്കോ?
ആത്മചരൺ അഗർവാൾ.
ആത്മാചരൺ അഗർവാൾ.
ഞാനത്
ആത്മചരൺ അഗർവാൾ.
അഗർവാൾ.
നിങ്ങൾ തമ്മിൽ മത്സരിച്ച് പറയുമ്പോൾ ഓഡിയൻസിന് മനസ്സിലാകണേ.
ഓക്കെ, ഞാൻ നിർത്തി. ഞാൻ
അല്ല, ഒരാൾ പറയുക, എന്നിട്ട് മറ്റേയാളുടെ പറയുക, അപ്പം എഴുതി കാണിക്കാൻ പറ്റില്ലല്ലോ. ആത്മചരൺ അഗർവാൾ. 1949 നവംബർ 15-നാണ് തൂക്കിക്കൊന്നത് ഗോഡ്സെനെയൊക്കെ. എവിടെ വെച്ച്?
Ambala jail.
Ambala jail.
Ambala jail. India divided എന്ന പുസ്തകം എഴുതിയത്?
Doctor
Rajendra Prasad.
Doctor Rajendra Prasad.
Doctor
Indian ആസൂത്രണ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് എപ്പോൾ?
1950.
1950 മാർച്ച് 15.
ശരി ഉത്തരം 1950 മാർച്ച് 15. നിഷാൻ, അമരജീവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി?
പോറ്റി ശ്രീരാമലു.
പോറ്റി ശ്രീരാമുലു.
പോറ്റി ശ്രീരാമലു. പഞ്ചശീല തത്വങ്ങൾ ഒപ്പിട്ടത് വർഷം?
1954.
1954 ഏപ്രിൽ 29.
1954 ഏപ്രിൽ 29-നാണ് ഇന്ത്യയും ചീനയും പഞ്ചശീല തത്വങ്ങൾ ഒപ്പിട്ടത്.
ചീന.
വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ആരുടേത്?
Dadabhai Naoroji.
Dadabhai Naoroji,
Dadabhai Naoroji, Voice of India. Why I am an atheist ആരെഴുതിയ പുസ്തകം?
Bhagat Singh.
Bhagat Singh,
Why I am an atheist, Bhagat Singh.
Bhagat
സ്വാതന്ത്ര്യ സമരത്തിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രക്തസാക്ഷി
Vanchi Iyer.
Vanchi Iyer.
ആരാ?
Vanchi Iyer.
Vanchi Iyer.
Vanchi Iyer.
Vanchi Iyer. വട്ടമേശ സമ്മേളനങ്ങളുടെ വേദി എവിടെയായിരുന്നു?
ലണ്ടനിലെ ജെയിംസ് പാലസ്.
ലണ്ടനിലെ ജെയിംസ് പാലസ്. ഓക്കെ. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം ഏത്?
വേദാരണ്യം.
വേദാരണ്യം കടപ്പുറം. നിഷാൻ?
വേദാരണ്യം.
വേദാരണ്യം കടപ്പുറം. ശരി ഉത്തരം. വാഗൺ ട്രാജഡി സ്മാരകം പറയാവോ?
ആ, 1S അല്ല, And M 1711.
എം അല്ല, MS and M 1711.
ആ ബോഗിയുടെ പേര് തന്നെയാണല്ലേ, MS and M 1711.
ബോഗിയുടെ
Kochi രാജ്യത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രി?
പനമ്പള്ളി ഗോവിന്ദൻ നായർ.
പനമ്പള്ളി ഗോവിന്ദ മേനോൻ, മറന്നു പോകരുതേ.
മേനോൻ. പനമ്പള്ളി ഗോവിന്ദ മേനോൻ.
കൊച്ചി രാജ്യത്തെ അവസാനത്തെ പ്രധാനമന്ത്രി?
പറവൂർ ഇക്കണ്ട വാര്യർ.
ഇക്കണ്ട വാര്യർ. കൊച്ചി രാജ്യത്തെ അവസാനത്തെ പ്രധാനമന്ത്രി തിരുവിതാംകൂറിലെ ആദ്യത്തെ മുഖ്യമന്ത്രി?
ഇക്കണ്ട വാര്യർ. പട്ടം താണുപിള്ള.
പട്ടം താണുപിള്ള.
പട്ടം താണുപിള്ള. തിരുവിതാംകൂറിലെ അവസാനത്തെ മുഖ്യമന്ത്രി?
അത് ആ അവസാനമാണ് പറവൂർ TK
പറവൂർ ടി കെ Narayana Pillai. ഈ പറവൂർ ടി കെ നാരായണപിള്ള പിന്നെ എവിടത്തെയോ ആദ്യത്തെ മുഖ്യമന്ത്രിയായി.
Pillai. Thirukochi.
Kochi
കാരണം തിരുവിതാംകൂറും കൂടി
തിരുവിതാംകൂറും കൊച്ചിയും ചേർന്ന് തിരുക്കൊച്ചി ആയപ്പോൾ ആദ്യത്തെ മുഖ്യമന്ത്രിയായത് പറവൂർ ടി കെ നാരായണപിള്ള. നിഷാൻ പറയാവോ തിരുക്കൊച്ചിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി ആരായിരുന്നെന്ന്?
പനമ്പള്ളി അല്ല,
ഇക്കണ്ടം വാര്യർ.
കൊച്ചി രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു
പനമ്പള്ളി.
പനമ്പള്ളി ഗോവിന്ദ ഗോവിന്ദ മേനോൻ.
പനമ്പള്ളി ഗോവിന്ദ മേനോൻ. പേരുകൾ മാറാതെ പഠിക്കണം കേട്ടോ. പനമ്പള്ളി ഗോവിന്ദ മേനോൻ.
അപ്പൊ ഒന്നും കൂടെ പറയണോ അത്?
കൊച്ചി രാജ്യത്തെ ആദ്യത്തെ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദ മേനോൻ കൊച്ചിക്ക് പ്രധാനമന്ത്രിയായിരുന്നു. അവസാനത്തെ ആള് ഇക്കണ്ട വാര്യർ. തിരുവിതാംകൂറിൽ മുഖ്യമന്ത്രി തന്നെ. ആദ്യത്തെ ആള് നമ്മുടെ സാക്ഷാൽ പട്ടം താണുപിള്ള.
പട്ടം താണുപിള്ള
അവസാനത്തെ ആൾ പറവൂർ ടി കെ നാരായണപിള്ള. ഇനി തിരുവിതാംകൂറും കൊച്ചിയും കൂടെ ചേർന്ന് തിരുക്കൊച്ചിയായി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ മുഖ്യമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള, അവസാനത്തെ ആൾ പനമ്പള്ളി ഗോവിന്ദ മേനോൻ.
ഉള്ളത് തന്നെ. ഓക്കെ.
പൗനാറിലെ സന്യാസി എന്ന് വിളിക്കപ്പെടുന്നത്?
ആചാര്യ വിനോബ ഭാവെ.
ആചാര്യ വിനോബ ഭാവെയുടെ മുഴുവൻ പേര് പറയാമോ?
വിനായക് നർഹരി ഭാവെ.
വിനായക് നർഹരി ഭാവെ, അതായത് ആചാര്യ വിനോബ ഭാവെ. അദ്ദേഹമാണ് പൗനാറിലെ സന്യാസി.
വിനായക്
കേരളത്തിൽ നിന്ന് വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടി മഹാത്മാഗാന്ധി ആദ്യം തിരഞ്ഞെടുത്തത്?
K Kelappan.
K Kelappan.
K Kelappan.
K Kelappan കേരളത്തിൽ നിന്ന്. വി ഡി സവർക്കർ സ്ഥാപിച്ച സംഘടന?
അഖിലേന്ത്യ Abhinav Bharat.
Abhinava Bharat.
Abhinava Bharat. V D സവർക്കറിന്റെ സംഘടന
അഭിനവ് Bharat.
Abhinava Bharat.
Quit India സമര നായകൻ?
Jayaprakash Narayan.
Jayaprakash Narayan.
Jayaprakash Narayan, ശരി ഉത്തരം.
Jayaprakash Narayan.
Tebhaga സമരം നടന്ന സംസ്ഥാനം?
ബംഗാൾ.
ബംഗാൾ, ശരി ഉത്തരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ വനിത?
പണ്ഡിറ്റ്.
അല്ലല്ല, ഞാൻ പറയാം. കാദംബിനി ഗാംഗുലി.
കാദംബിനി ഗാംഗുലി. കാദംബിനി ഗാംഗുലി. നിഷാൻ പറഞ്ഞു വന്നത് പണ്ഡിത രമാബായി ആണ്.
കാദംബിനി ഗാംഗുലി
അതെന്താണെന്നറിയോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പങ്കെടുത്ത ആദ്യത്തെ വനിത.
പങ്കെടുത്ത ആദ്യ
അതാരാ നിഷാനെ?
പണ്ഡിത രമാബായി.
പണ്ഡിത രമാബായി.
പണ്ഡിത രമാബായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ വനിത കാദംബിനി ഗാംഗുലി.
കാദംബിനി ഗാംഗുലി.
മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ എഴുതിയ കൃതി?
ഇന്ത്യയുടെ
ദുരവസ്ഥ.
ദുരവസ്ഥ. ഏതാ?
കുമാരനാശാൻ ദുരവസ്ഥ.
ദുരവസ്ഥ.
ദുരവസ്ഥ. ഖിലാഫത്ത് സ്മരണകൾ എന്ന പുസ്തകം എഴുതിയത്?
ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്.
ബ്രഹ്മ.
ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടാണ് ഖിലാഫത്ത് സ്മരണകൾ. മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ഉറൂബ് എഴുതിയ നോവൽ?
സുന്ദരികളും സുന്ദരന്മാരും.
സുന്ദരിയും സുന്ദരികളുമാറും.
സുന്ദരികളും സുന്ദരന്മാരും. മലബാർ കലാപം എന്ന പുസ്തകം എഴുതിയത്?
കെ
K Madhavan Nair. വൃത്താന്ത പത്രപ്രവർത്തനം
Swadeshabhimani K Ramakrishna Pillai.
Swadeshabhimani K Ramakrishna Pillai.
K Ramakrishna Pillai.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കേരളത്തിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മർദ്ദന മുറകൾക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നൊരു സമരമുണ്ട്, മൊറാഴ സമരം.
മൊറാഴ സമരം.
ഓർക്കണം, 1940 രണ്ടാം ലോക മഹായുദ്ധകാലം ബ്രിട്ടീഷ് പോലീസിന്റെ മർദ്ദനത്തിനെതിരെ സമരം മൊറാഴ സമരം.
മൊറാഴ.
മൊറാഴ.
സുബ്ബരായൻ എന്ന പോലീസുകാരൻ കൊല്ലപ്പെട്ട, വധിക്കപ്പെട്ട ഒരു സമരം കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഏതാണ്?
കയ്യൂർ സമരം.
കയ്യൂർ സമരം. കയ്യൂർ സമരം. സൈമൺ ഗോബാക്ക് മുദ്രാവാക്യം ആരുടേത്?
യൂസഫ് മെഹ്റോലി.
യൂസഫ് മെഹ്റൌലി.
മെഹ്റൌലി.
ആരാ?
യൂസഫ് മെഹ്റൌലി.
യൂസഫ് മെഹ്റൌലി. ക്വിറ്റ് ഇന്ത്യ ദിനം
August
August 9.
August 9. Guruvayur സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു?
AKG.
AKG Gopalan.
AK Gopalan. മലബാറിൽ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത?
AV Kuttimalu Amma.
AV Kuttimalu Amma.
AV Kuttimalu Amma.
കുട്ടിയുമായിട്ട് ജയിലിൽ കിടന്നിരുന്ന ആളാണ് AV Kuttimalu അമ്മ.
ഓ, Kuttimalu.
അതുകൊണ്ടിട്ട പേരല്ല കേട്ടോ. ഗാന്ധിജിക്ക് ആഭരണങ്ങൾ നൽകിയത് നമ്മൾ നേരത്തെ ചോദിച്ചു, കൗമുദി Teacher.
Kaumudi sir.
1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ രഹസ്യ ചിഹ്നം?
താമരയും ചപ്പാത്തിയും.
താമരയും ചപ്പാത്തിയും.
താമരയും ചപ്പാത്തിയും, ചപ്പാത്തിയും താമരയും.
എന്തായിരുന്നു? ചപ്പാത്തി.
1921 പ്രഥമ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെ?
ഒറ്റപ്പാലം.
ആരായിരുന്നു ഒറ്റപ്പാലത്ത് 1921 നടന്ന പ്രഥമ അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ?
T Prakasam.
T Prakasam. Andhra Kesari എന്നറിയപ്പെടുന്ന
T Prakasam.
T Prakasam.
സ്വാതന്ത്ര്യ സമര സേനാനി British government 26-ാം വയസ്സിൽ തൂക്കിലേറ്റിയ മലയാളി വിപ്ലവകാരി?
T Prakasam.
Vakkom Abdul Khader.
Vakkom Abdul Khader.
Vakkom Abdul Khader. സൈനിക സഹായ വ്യവസ്ഥ സബ്സിഡറി അലയൻസ് മുന്നോട്ട് കൊണ്ടുവന്ന British governor general?
Wellesley Prabhu.
Lord Wellesley. Wellesley പ്രഭു. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ രൂപീകരിച്ചത് ആര്?
Pandita Ramabai.
പണ്ഡിത രമാഭായി. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആര്?
Ulloor S Parameswaran.
Ulloor S Parameswaran.
മഹാകവി Ulloor S പരമേശ്വരയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്. എന്നായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം?
1936 നവംബർ 12.
1936 November 12.
1936 November 12. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ voter?
Shyam Saran Negi.
Shyam Saran Negi.
Shyam Saran Negi. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് തയ്യാറാക്കിയ ഏറ്റവും ചെറിയ നിയമം?
India independence.
Indian Independence act ആണ് ഏറ്റവും ചെറുത്.
1947.
ഇന്ത്യൻ ദേശീയതയുടെ പിതാവ്, father of Indian nationalism?
Satyendranath Banerjee.
Satyendranath Banerjee.
Surendranath Banerjee.
Surendranath Banerjee. ആരാ?
Surendranath Banerjee.
Surendranath Banerjee.
Golden threshold കവിതാ സമാഹാരം ആരെഴുതി?
Sarojini Naidu.
Sarojini Naidu.
Sarojini Naidu. ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ, Letters from a Father to His Daughter, നെഹ്റുവിന്റെ. ആരാണിത് മലയാളത്തിലേക്ക് ആക്കിയത്?
Ambadi Ikavamma.
Ambadi Ikkavamma.
Ambadi Ikkavamma.
Jawaharlal Nehru തുടങ്ങി വെച്ച പത്രം?
National Herald.
National Herald.
National Herald. Jawaharlal Nehru മരിച്ചതെന്ന്?
1964 May 27. GB ജനിച്ച ദിവസം.
May 27.
ഓക്കെ.
എന്റെ ബർത്ത്ഡേ.
എന്തായാലും നമ്മളിപ്പോ രണ്ടാമത്തെ പാർട്ടാണ് റാപ്പിഡ് റിവിഷൻ. 100 ചോദ്യങ്ങൾ ഇന്ന് പരിചയപ്പെട്ടു. ഇതിനു മുൻപും 100 ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ നിഷാൻ മാത്രമായിരുന്നു പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നാളെ സ്കൂൾ ലെവൽ KPSTA മത്സരമാണ്. നന്നായിട്ട് തന്നെ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. നന്നായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നാളെ എഴുതാൻ സാധിക്കും. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. ഒപ്പം
അപ്പോൾ അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബി.